കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി വൃത്തിഹീനമായി കിടന്നിരുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രം ശുചീകരിച്ച് നാടിന് മാതൃകയായിരിക്കുകയാണ് ദേശമംഗലത്തെ ഒരു പറ്റം യുവാക്കൾ. കൊട്ടിപ്പാറ K Y C Arts and Sports Club അംഗങ്ങളാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്. ചെറുതുരുത്തി പൊന്നാനി സംസ്ഥാന പാതയിലെ ദേശമംഗലം കൂട്ടുപാതയിൽ മൂന്ന് ദശാബ്ദങ്ങൾക്ക് മുൻപാണ് പ്രദേശത്ത് താമസിക്കുന്ന പെരുമ്പാള വീട്ടിൽ പരേതരായ കേശവൻ സരോജിനി ദമ്പതികളുടെ ഓർമ്മയ്ക്ക് അവരുടെ മക്കൾ നാടിനും നാട്ടുകാർക്കും ഉപകാരപ്രദമായ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചു നൽകിയത്. എന്നാൽ ഈ മുപ്പത് വർഷ കാലയളവിൽ പ്രദേശത്ത് മറ്റു പല പുനർനിർമ്മാണങ്ങളും വികസന പ്രവർത്തനങ്ങളും നടന്നുവെങ്കിലും വല്ലപ്പോഴും സന്നദ്ധ സംഘടനകൾ ചെറിയ തോതിൽ ശുചീകരണം നടത്തിയിട്ടുള്ളതല്ലാതെ ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യാൻ ആരും രംഗത്ത് വന്നിരുന്നില്ല. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് യാത്രക്കാർക്ക് മഴയും വെയിലും കൊള്ളാതെ നിൽക്കാൻ കഴിയുന്ന ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ചപ്പുചവറുകൾ നിറയുന്നതും അതിനാൽ തെരുവുനായ ശല്യം കൂടി വരുന്നതും ശ്രദ്ധയിൽപ്പെട്ട പ്രദേശത്തെ Kottippara K Y C Arts and Sports ക്ലബിലെ ഒരു പറ്റം യുവാക്കൾ ശുചീകരണ പ്രവൃത്തിയുമായി രംഗത്ത് വരികയായിരുന്നു. ചപ്പുചവറുകൾ പൂർണ്ണമായി നീക്കം ചെയ്ത് കഴുകി വൃത്തിയാക്കി ബസ് കാത്തിരിപ്പ് കേന്ദ്രം മനോഹരമായി പെയിന്റ് അടിച്ച് നാടിന് സമർപ്പിച്ചിരിക്കുകയാണ് ഈ യുവാക്കൾ. K Y C president E K Baiju, secretary K B Sabari, treasurer Mujeeb Pottippara, committee അംഗങ്ങളായ U K Subhash, K H Sabiq, C S Anirudhan, Santhosh, Adarsh, Vishnu, Sreerag, Vibeesh, Sajeer, Mujeeb എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
പത്ത് നാൽപ്പത് കൊല്ലമായി പഴക്കമുള്ളൊരു ബസ് സ്റ്റോപ്പാണിത്. നമ്മൾ കൊട്ടിപ്പാറ ഏഹ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന K Y C Arts and Sports Club പറഞ്ഞൊരു ക്ലബിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഏഹ് ശുചീകരണ പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ കുറേ വേസ്റ്റുകളും മറ്റ് ഏഹ് കച്ചറ വസ്തുക്കളുമായിട്ട് ബസ് സ്റ്റോപ്പിൽ യാത്രക്കാർക്ക് ഏഹ് ബസ്സിന് കാത്തു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഏഹ് ബസ് ഈ ബസ് സ്റ്റോപ്പ് നിലവിലുള്ളത്. അപ്പോൾ ഞങ്ങൾ ആഗസ്റ്റ് പതിനഞ്ചിന്റെ പതിനഞ്ചാണ് ഏഹ് മറ്റന്നാ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഈ ബസ് സ്റ്റോപ്പ് ശുചീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ ഞങ്ങളെ ഒത്തുകൂടിയിട്ടുള്ളത്.
ഏഹ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിലാണ് കൂ- കൂടുതലും ഇവിടെ വേസ്റ്റും മറ്റ് ചപ്പ് ചവറുകളും അതുപോലെ നായശല്യം കാര്യങ്ങളെ പ- പല ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഇവിടെ ജന്തുക്കളും ക- മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വൃത്തിയാക്കാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. അപ്പോൾ കെ വൈ സി എന്ന് പറഞ്ഞ ക്ലബ്ബാണ് അതിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. ഏഹ് ഞങ്ങളിപ്പോൾ ഒരു നാല് വർഷത്തോളമായി ആ ക്ലബ്ബ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏഹ് മറ്റേ ചാരിറ്റി പ്രവർത്തനങ്ങളും മറ്റ് എല്ലാ മേഖലകളിലും ഞങ്ങൾ നിറഞ്ഞ് സാന്നിധ്യം ഇപ്പോൾ നിലവിലുണ്ട്.
ചാരിറ്റി പ്രവർത്തനം,
ആ ആ ജാതി മത ഭേദമന്യേ രാഷ്ട്രീയവും മറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമയോട് കൂടിയിട്ടാണ് ഈ ക്ലബ്ബ് മുന്നോട്ട് കൊണ്ടിട്ട് കൊണ്ടുപോകുന്നത്.
സാമൂഹികമായിട്ടുള്ള കാര്യങ്ങൾ.
അപ്പോൾ ഇതിന് പുറമെ ഇനിയും കുറേ നല്ല നല്ല പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി വരു- ഏഹ് വരുന്ന കാലങ്ങളിൽ അത് മു- ആയി മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
Right vision news, Desamangalam.